അല്ല, കഴിഞ്ഞ കുറേ ദിവസമായി, ഏതാണ്ട് ഇരുപത് ദിവസമായി ഈ പി ടി ഫൈവ് എന്ന ആന കണ്ണിനസുഖം ബാധിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു. പ്രാഥമിക ചികിത്സകളൊക്കെ നടത്തിയെങ്കിലും ശരിയായ രൂപത്തിൽ ചികിത്സ നടത്തണമെങ്കിൽ അതിനെ മയക്കുവെടി വെച്ചോ മറ്റേതെങ്കിലും തരത്തിലോ പിടിച്ച് വിശദമായ പരിശോധന നടത്തി ചികിത്സിക്കേണ്ടതാണെന്ന നിഗമനത്തിലാണ് വനംവകുപ്പുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടത്. അവരുടെ അഭിപ്രായമനുസരിച്ച് അവരാവശ്യപ്പെട്ടതിനനുസരിച്ചും പി ടി ഫൈവ് എന്ന ആനയെ ചികിത്സിക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള അനുവാദം വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് ഈ ഡി എഫ് ഒ നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുകയുണ്ടായി. ആ അനുവാദം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ കൂടി നേതൃത്വത്തിൽ സ്പെഷ്യൽ ടീം ഈ ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള നിലപാടുമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഏതാണ്ട് ഒമ്പത് മണിക്ക് ആരംഭിച്ച ആ പ്രവർത്തനം ഒരു മണിക്കൂറാകുമ്പോഴേക്കും പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനുശേഷം വിശദമായ പരിശോധന നടത്തി രണ്ട് കണ്ണിനും ആവശ്യമായ ചികിത്സകൾ വെച്ചതിന് ശേഷം ഉൾക്കാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാഴ്ച കാലം അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതിന് റേഡിയോ കോളർ പിടിപ്പിക്കണം. ആ റേഡിയോ കോളർ പിടിപ്പിച്ചാണ് ആനയെ കാട്ടിലേക്ക് അയച്ചത്. അതിൻ്റെ നീക്കങ്ങളും സ്വഭാവങ്ങളും അറിയാനുള്ള ഒരു വഴി എന്നുള്ള നിലയിലാണ് റേഡിയോ കോളർ പിടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ആനയെ പിടിച്ച് കൂടുതൽ ചികിത്സ നൽകുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആ ആനയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്താനുള്ള നടപടികൾ വീഴ്ച വരുത്താതെ വനം വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർക്കൊരു പരാതി കിട്ടിയിരുന്നില്ലേ, ഈ ആനയെ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവരണമെന്ന് വേണ്ടിയിട്ട്? അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ വനം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു?
അല്ല
എന്താണ്?
അല്ലല്ല പരാതിയല്ല, അതൊരാവശ്യമല്ലേ. അല്ല, അത് പല നിർദ്ദേശങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ഡോക്ടർമാരാണല്ലോ അത് തീരുമാനിക്കേണ്ടത്. നമ്മൾ മനുഷ്യൻ്റെ കാര്യമായാലും മൃഗങ്ങളുടെ കാര്യമായാലും ഏത് തരം ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് വിദഗ്ധ ഡോക്ടർമാരാണ്. ആ വിദഗ്ധ ഡോക്ടർമാരുടെ തീരുമാനത്തിനാണ് നമ്മൾ വിട്ടുകൊടുത്തിട്ടുള്ളത്. അവർ തീരുമാനിക്കുക, അവർക്കാവശ്യമായ സൗകര്യങ്ങളും ഉത്തരവുകളും നൽകി സഹായിക്കുക, ഇതാണ് വനം വകുപ്പിന് ചെയ്യാനുള്ളത്. അപ്പം ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ആനയുടെ ആരോഗ്യം വീണ്ടെടുക്കുക, ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ഒരു ആനയാക്കി അതിനെ മാറ്റുക.
അതിനെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക എന്നതാണ്. അതിൽ പല നിർദ്ദേശങ്ങളും ഉയർന്നു വരും. ആ നിർദ്ദേശങ്ങളൊന്നും തള്ളിക്കളയല്ല. ആ നിർദ്ദേശങ്ങളെ കൂടെ പരിശോധിച്ച ശേഷമായിരിക്കുമല്ലോ ഇതാണ് നല്ലതെന്ന് അവർ തീരുമാനിച്ചത്. അതിനകത്ത് നമ്മൾ വിദഗ്ധന്മാർ തീരുമാനിക്കേണ്ട കാര്യത്തിൽ നമ്മൾ അഭിപ്രായ പ്രകടനം നടത്തുന്നത് അത്രയേറെ ഉചിതമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഈ
ഇതേ സമയം തന്നെ മറ്റൊരു ദൗത്യം കൂടി നടക്കുകയാണ് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് പുലി പന്നിക്കെണിയിൽ കുടുങ്ങി.
ഒരു പുലിയെ മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട്.
കാട്ടുവള്ളിയിൽ കാട്ടുവള്ളിയിൽ കുടുങ്ങി.
അതെ, അത് വനം വകുപ്പിൻ്റെ ചുമതലയിൽപ്പെട്ട ജോലികളാണ് അതൊക്കെ. ആ ജോലികൾ ചെയ്യാൻ എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് മറ്റൊരു കാര്യമാണ്. മുൻപൊന്നും കാണിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വളരെ താല്പര്യപൂർവ്വമുള്ള പ്രവർത്തനമാണ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ അങ്ങനൊരു സ്വഭാവം അവർക്കില്ലായിരുന്നു. വലിയ മാറ്റം, മനുഷ്യൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കൂടിയുള്ള ഒരു ദൗത്യമാണ് അവർ ഏറ്റെടുക്കേണ്ടത് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇപ്പോഴവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വനംവകുപ്പിലുണ്ടായിട്ടുള്ള ശ്രദ്ധേയമായ ഒരു മാറ്റമാണ്, ഒരു നല്ല ശുഭസൂചകമായ മാറ്റമാണ്.
മനസ്സിലായ കാര്യമാണ്. ഇപ്പോൾ ഇരുപത് ദിവസം ആനയെ നിരീക്ഷിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, നിലവിലെ ചികിത്സ പൂർത്തിയാക്കിയിട്ട്. അപ്പോൾ ഈ ആ ഘട്ടത്തിൽ കാര്യമായിട്ട് മാറ്റം ആനയ്ക്കില്ല എന്നാണെങ്കിൽ പിന്നീട് ബേസ് ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ള ചികിത്സയാണോ ചെ- ആ, പദ്ധതി?
അല്ലാതെ ആ ഘട്ടത്തിൽ എന്താണ് വേണ്ടതെന്ന് അപ്പോഴേ തീരുമാനിക്കാം. നമ്മളിപ്പോഴേ ഇന്നതാണ് ചെയ്യുക, നമ്മൾ നിരീക്ഷിക്കുക. ഇപ്പം നമ്മളൊരു മനുഷ്യനെ നിരീക്ഷിക്കുന്ന പോലെ തന്നെയാണ്. മനുഷ്യനെ ഡോക്ടർമാർ പരിചരിച്ചുകൊണ്ട് വരുമ്പോൾ ഓരോ കാര്യഘട്ടം കഴിയുമ്പോഴും ഇന്നതാണ് നല്ലത്, ഇന്നതാണ് നല്ലതെന്ന് അവരൊരു അവർക്കൊരു സംഘമുണ്ടല്ലോ. ആ സംഘം കൂടിയിരുന്ന് ആലോചിച്ചാണല്ലോ ഏത് തരത്തിലാണ് ചെയ്യേണ്ടത്. അത് അവർക്ക് വിട്ടുകൊടുക്കാനേ പറ്റൂ.